ഇന്ന് ഞാനൊരു ചെറിയൊരു പാട്ടിന്റെ വീഡിയോ എടുത്തത്. ഞങ്ങളുടെ വീടിന്റെ അപ്പുറത്തുള്ള തോട്ടില്ലേ, അവിടുത്തെ വെള്ളച്ചാട്ടമാണോ? വെള്ളച്ചാട്ടം ഭയങ്കര സൗണ്ടാണ്. ഇത് കണ്ടോ? എന്റെ കയ്യിൽ 6 ബോട്ടുണ്ട്. ഈ ബോട്ട് ഞാൻ ഇതിൽ കൂടി ഒഴുക്കി വിടാൻ പോവാണ്. ഇത് ഈ ബോട്ടൊക്കെ അച്ഛയാട്ടോ ഉണ്ടാക്കിയത്. എന്റെ അച്ഛ 5 എണ്ണം അച്ഛ ഉണ്ടാക്കി. ഇത് എന്റെ ചേച്ചി അച്ഛ ഉണ്ടാക്കുന്ന കണ്ടിട്ട് ചെയ്താട്ടോ. ചേച്ചി കുറേ നേരം ഉണ്ടാക്കാൻ നോക്കി, പക്ഷെ പറ്റുന്നില്ല. ദേ ചേച്ചി ലാസ്റ്റ് എനിക്കൊരു കുഞ്ഞു ബോട്ടുണ്ടാക്കി തന്നു. നോക്കി, ഇതിൽ കൂടി ഒഴുക്കി കേട്ടോ. ഈ വെള്ളം കണ്ടോ? ഈ വെള്ളം ഞാൻ ഒരു ദിവസം ഇവിടെ ഒരു വലിയ ബോട്ടും തോളിനെ കൊണ്ടിട്ടോ ഞാൻ പേടിച്ചു പോയി. നോക്ക്, ഇങ്ങനെ ഒഴിക്കും, തിരിഞ്ഞു പോണ്. അപ്പൊ നമുക്ക് ഇതിൽ കൂടെ ഇറങ്ങി വിട്ട് നോക്കാം കേട്ടോ. നിറച്ച് വെള്ളമാണ്. നോക്ക്, തിരിഞ്ഞു പോണ്. അയ്യോ, അവിടെ സ്റ്റക്കായി പോയി. അയ്യോ, മുങ്ങിപ്പോയി ബോട്ട്, ബോട്ട് മുങ്ങിപ്പോയി. നമുക്ക് ഇതിൽ കൂടി തന്നെ ഉണ്ട്, അതാ നല്ലത്. നമുക്ക് രണ്ടെണ്ണം ഒരുമിച്ച് വിട്ട് നോക്കാം കേട്ടോ. ബോട്ടാദ്യം നിവർത്താം. ഇത് നമുക്ക് ഓക്കെ അവിടെ ഇരിക്കട്ടെ. നമുക്കിത് വിടാം. തിരിഞ്ഞു പോയി. അയ്യോ, ബോട്ട് നിവരാണ്ട് ഇങ്ങനെ അങ്ങ് പോയി. അച്ഛൻ നനഞ്ഞ് അയ്യോ കീറിപ്പോയി. അച്ഛൻ എന്തൊക്കെയോ എഴുതിയ പേപ്പറാ. നമുക്ക് ഇവിടുന്ന് മൂന്നെണ്ണം ഒരുമിച്ച് വിടാം കേട്ടോ. അത് എഴുതിയില്ല, മൂന്നെണ്ണേ ഉള്ളൂ.
ഹലോ ഫ്രണ്ട്സ്, പരിപ്പ മുങ്ങിപ്പോനെ. ഇത് ഞങ്ങളുടെ ഒരു വലിയ കുളമാട്ടോ. നേരത്തെ ഇത്രയും വെള്ളമില്ലായിരുന്നു. ഇപ്പൊ മഴ പെയ്തപ്പോ നല്ല ഇത്രയും ആയിട്ടുണ്ട്. നോക്ക്, ഇതിന് കുറെ ഗപ്പിണ്ട് കേട്ടോ. ഈ ഗപ്പിനൊക്കെ നമുക്ക് പിടിക്കാം. അയ്യോ, ഒന്നും കിട്ടിയില്ല. ആ, ഒരെണ്ണത്തിന് കിട്ടി. ദാ, അയ്യോ, ദാ ഒരെണ്ണം. ഇതാ. ആ, അയ്യോ അയ്യോ, കിട്ടിയില്ലായിരുന്നു, ചാടി. കണ്ട കണ്ട കണ്ട. അയ്യോ, നല്ല ഡിസൈൻ ഉണ്ട് കേട്ടോ അതിന്. എന്ത് ഈ ഡിസൈൻ നമുക്ക് കാണിക്കാം. ഓ, ഇത് നല്ല അടിപൊളി ഡിസൈൻ ഉള്ള ഗോൾഡിനെ കിട്ടിയിട്ട് നമുക്ക് അതിനെ വിടാം കേട്ടോ. ദേ, അപ്പൊ ഇത്രയും മീൻ കിട്ടിയിട്ട് ഒരു കോരലും കൂടി നമുക്ക് കോരാം. ഇതാ, ഒരു കോരല് മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിൽ പോവാം.